പെണ്ണുങ്ങളാണെങ്കിൽ പ്രഗ്നന്റ് ആകും, അത് ഇത്ര വലിയ സംഭവമല്ല. പെണ്ണാണെങ്കിൽ അബോർഷൻ ആക്കുമെന്ന് ഞാൻ എങ്ങും പറഞ്ഞിട്ടില്ല. പെണ്ണാണെങ്കിൽ പ്രഗ്നന്റ് ആകുമെന്നാണ് പറഞ്ഞത്. പിന്നെ അതിനകത്തൂടെ വളച്ചൊടിച്ച് പെണ്ണാണെങ്കിൽ അബോർഷൻ ആക്കുമെന്ന് എങ്ങും ഞാൻ പറഞ്ഞിട്ടില്ല.
അല്ല, പെണ്ണാണെങ്കിൽ അങ്ങനെയൊക്കെ സംഭവിക്കും ആണല്ലേ?
അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടെങ്കിൽ പ്രഗ്നന്റ് ആകുമെന്നാണ് ഞാൻ പറഞ്ഞത്. പെണ്ണുങ്ങളാണെങ്കിൽ പ്രഗ്നന്റ് ആകും, അത് ഇത്ര വലിയ സംഭവമല്ല.
അപ്പൊ എല്ലാരും കേട്ടല്ലോ, ഇപ്പൊ രണാസുനയ്ക്ക് പുതിയൊരു പേരൂടെ കിട്ടി, കള്ളി രേണ സുന. രണാസുന കഴിഞ്ഞ ദിവസം ടാർ എടുത്തപ്പോ പറഞ്ഞ എന്താണെന്നറിയോ? പെണ്ണുങ്ങളായാൽ ഇതൊക്കെ സംഭവിക്കും എന്ന് പറഞ്ഞിരുന്നു. ആ രണാസുന ഇപ്പൊ മാറ്റി പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും നമുക്ക് അന്ന് പറഞ്ഞ ആ വീഡിയോ ഒന്ന് കാണാം.
അബോർഷൻ കേസാണ്, അതൊക്കെ വരട്ടെ. പെണ്ണാണെങ്കിൽ അങ്ങനെയൊക്കെ ആവും. എന്തേലും അവിടെ ഇവർക്കൊക്കെ എന്താ ഈ പറയുന്നവർക്ക് ആർക്കെങ്കിലും എന്തോ പ്രശ്നം? ഈ പറയുന്നവനൊക്കെയാണോ ഉത്തരവാദികൾ? അല്ലല്ലോ. കൊണ്ട് പോകാൻ പറ, അത്രേ ഉള്ളൂ രേണു സുധി, മനസ്സിലായോ? പോകാൻ പറ.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
ആ സ്ത്രീകളാണെങ്കിൽ അബോർഷൻ ഉണ്ടാകുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ പറഞ്ഞു. സ്ത്രീകളാണെങ്കിൽ പ്രഗ്നന്റ് ആവും എന്നേ പറഞ്ഞു. അല്ലാതെ അബോർഷൻ ആക്കുന്ന അത് ഞാൻ പ്രത്യേകം എടുത്ത് പറയാം.
പക്ഷെ ആ രീതിയിലാണ് വീഡിയോ.
ആ രീതിയിൽ പറഞ്ഞത് ഞാൻ എന്ത് പറഞ്ഞാലും ആ രീതിയിലാണ് എടുത്തത്. സ്ത്രീകളാണെങ്കിൽ അബോർഷൻ ആക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ പറഞ്ഞിട്ടില്ല. സ്ത്രീകളാണോ, ഒരു പെണ്ണാണ് അമ്മയാവും അല്ലേ, പ്രഗ്നന്റ് ആവും അമ്മയാവും, ഇത്ര വലിയ സംഭവമൊന്നും അല്ലെന്ന് ഞാൻ പറഞ്ഞു.
ഉണ്ടല്ലോ, എന്തൊക്കെയാണല്ലേ ഇന്ന് പറയണതല്ല നാളെ പറയണത്, നാളെ പറയുന്നതല്ല മറ്റന്നാൾ പറയണത്. അന്ന് പറഞ്ഞു പെണ്ണായാൽ ഇതൊക്കെ സംഭവിക്കും, അതായത് പെണ്ണായാൽ അബോർഷനൊക്കെ ആകും എന്നാണ് പുള്ളിക്കാരി പറഞ്ഞത്. എന്നിട്ട് പിന്നീട് പറയുക ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല, പെണ്ണായാൽ പ്രഗ്നന്റ് ആകുമെന്നാ പറഞ്ഞേന്ന്. അപ്പൊ പിന്നെ ഇവരെ കള്ളിയെന്നല്ലാതെ എന്താണ് പറയേണ്ടത്? ശരിയായിരിക്കാം, ഇവർക്ക് പ്രഗ്നന്റ് ആയ സമയത്ത് കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഇല്ലാതിരുന്നപ്പോ അബോർഷൻ ചെയ്തിട്ടുണ്ടാവാം. അതിലൊന്നും ആർക്കും ഒരു പരാതിയോ അല്ലെങ്കിൽ അതൊക്കെ അവരുടെ കാര്യമാണ്. പക്ഷേ ഈ തരാതരത്തിന് ഇങ്ങനെയൊക്കെ മാറ്റി പറയുന്നത് അതത്ര ശരിയായിട്ടുള്ള ഏർപ്പാടല്ല. എന്തായാലും രണാസുനയുടെ ആ ഒരു കള്ളക്കളി കയ്യോടെ സോഷ്യൽ മീഡിയ പൊളിച്ചടുക്കി.